സ്റ്റാറ്റസൊക്കെ ഒന്ന് നോക്കട്ടെ. ജമ്മു, എല്ലാവരും പൂവിട്ടാണല്ലോ ഇട്ട്. അയ്യോ, ഞാൻ ഇന്ന് പൂവിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തില്ലാലോ. അയ്യോ, ഇന്ന് ഉത്രാടായിട്ടും കൂടി എന്തോ തിരക്കിൽ രാവിലെ അതങ്ങ് മറന്നുപോയി. ഞാൻ ഇപ്പം എല്ലാവരും കാണുമ്പോൾ നോക്കുന്ന പൂവിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തില്ലാലോ. ഒരു ഉത്രാടപ്പാച്ചിൽ തന്നെ ആയിപ്പോയി. ഉത്രാടപ്പാച്ചിലെന്ന് പറയാനുള്ളൂ, അത് തന്നെ ആയിപ്പോയി. പൂവ് വാടിയിട്ടൊന്നുമില്ല. എന്തായാലും സമയം എത്രയായിട്ടല്ലേ ഉള്ളൂ. എന്തായാലും ഒന്ന് എടുക്കായനു. ആൾക്കാരൊക്കെ എടുക്കണേ തന്നെ കുറേ നേരം വെക്കൂലേ. നാളെ ഓണമൊക്കെയാണ് കൊണ്ട് ഇപ്പം എൻ്റെ സ്റ്റാറ്റസൊക്കെ കാണാൻ മതി. എന്തായാലും എടുക്കട്ടെ. മിനു, എടി മിനു.
എന്തെടുത്താണ് അമ്മ നിങ്ങൾ കൊറേ നേരമായാലും വിളിച്ചു പോകുന്ന? അടുക്കളയിൽ എന്തെല്ലോ പണിയുണ്ട്. നിങ്ങൾ എന്തെത്തിന് വിളിക്കുകയാണ്?
എടി അതില്ലേ, രാവിലെ പൂവിട്ടപ്പോ എന്നോട് മറന്നു ഇന്ന് ഫോട്ടോ എടുക്കാൻ. സ്റ്റാറ്റസ് ഇടണ്ടേ? നീ ഒന്ന് എന്റെ ഫോട്ടോ എടുത്തോണ്ടാ, അത് പറയാനാ.
ഫോട്ടോ എടുക്കാൻ നിങ്ങളിപ്പോ വിളിച്ചു വരുത്തിയത് ഇത്ര കഷ്ടപ്പെട്ടിട്ട്? അമ്മ എട്ട് മണി എങ്ങനെ എട്ടര എങ്ങാനായി. ഇനിയിപ്പൊ നിങ്ങൾ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ട് ആൾക്കാരെ നോക്കി കുത്തിരിക്കാൻ പോവല്ലേ? എല്ലാരും ഓണത്തിന് തിരക്കിലേക്ക് ഓരോ പണീന്റെ അല്ലേ? ഇപ്പൊ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ എന്തായി പോയിന്നാ?
അയ്യടാ, നീ പറയും പോലെ അല്ല മിനു. ഞാൻ അത്ത മുതൽ എന്നും സ്റ്റാറ്റസ് ഇടുന്ന പൂവിൻ്റെ അടുത്തുനിന്ന്. ഇന്ന് എന്തോ ഒരു ഉത്രാട പാച്ചിലായിപ്പോയി, അതുകൊണ്ട് മറന്നുപോയി രാവിലെ. എന്തായാലും എനിക്ക് സ്റ്റാറ്റസ് ഇടണമെന്ന് അങ്ങ് പറ്റുമോ? ഒന്ന് ഫോട്ടോ എടുത്തോണ്ട് വേഗം വാ, രണ്ട് ഫോട്ടോ എടുത്തോണ്ടാ.
ഓ, ഇതിനെന്തിന്റെ കാറ്റാണേക്കൂ സ്റ്റാറ്റസ് ഇടായിട്ടാ അത്ത മുതൽ ഇടുന്ന പോലെ. എന്താണ് ഇപ്പൊ ചെറുപ്പക്കാർക്കൊന്നുമില്ല, ഇതിനെ പോലത്തെ സാധനങ്ങൾക്കാ സ്റ്റാറ്റസും ആമാടയൊക്കെ കൊണ്ടാവൂലെന്നാല്.
മിനു ഇനി ഒന്നും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഞാൻ മേലും കൂടി കഴിയില്ല, എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് വേണോ? വേ വാ. പൂവ് എന്തായാലും വാടിയില്ല, ആൾക്കാർ വിചാരിച്ചോട്ടെ രാവിലെ എത്താൻ എടുത്തതാണ്. മിനു ഒന്ന് വേഗം വാടി.
ഓ, എന്തെടുത്താണ് നല്ല ഫോണും കൊണ്ടാ.
എന്നാ ഫോണത്.
അവിടെ ഇരിക്കി. എവിടെ ഇരിക്കുന്നേ? ആ പൂവൊന്നും തട്ടിപ്പോക്കല്ലേ, അവിടെ ഇരിക്കി.
ആ ഇവിടെ ഇരുന്നാന്ന് വിചാരിച്ചോ, എടുത്തോ.
ഇവിടെ ഇരുന്നാന്ന് വിചാരിച്ച് ഫോണിൽ അങ്ങനെ വരില്ല. ഇവിടെ ഇരുന്നാന്ന് വിചാരിച്ചെന്ന് വിചാരിച്ചാല് അതെ, എന്നാ അവിടെ ഇരിക്കി, ഇവിടേക്ക് ഇരിക്കി.
എടുത്തോട്, ഇങ്ങത് കളിക്കുക.
അമ്മ ഇങ്ങനത്തെ ഇങ്ങനെ വെള്ളപ്പൊക്കമുള്ള കുപ്പായ പൊതിച്ച് പൂവിന്റെ അടുത്ത് നിൽക്കുന്നേ. ആടെ ഇരിക്കമ്മ, ഇരുന്നാലല്ലേ ഫോട്ടോ എടുക്ക.
ആ ആ എന്നാ അങ്ങനെ ഇരിക്കുക.
ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്ന? ഇങ്ങനെയാണോ പൂവിന്റെ അടുത്ത് ഇരിക്കുക?
അല്ല പൂവിടാന്ന് വിചാരിച്ചോട്ടല്ലേ.
ആ അതാണ് പറഞ്ഞത്. അത് തിരിഞ്ഞ് ഇങ്ങോട്ട് നീക്കിക്കോ.
ആ ആ ആ ആ
അയ്യ കൊടയൊക്കെ ഒന്ന് പോക്കല്ല അമ്മേ.
ഒന്നും പോണ്ട.
ആ അവിടെ ഇരിക്കി.
ആ ആ ഓ ഫോട്ടത്തിൽ നന്നാവുന്നുണ്ടല്ലേ?
ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ആ നീ ചിരിക്കി ചിരിക്കി. ആ ആ നന്നാവും.
ചിരിച്ചില്ലെങ്കിൽ അതിൽ നന്നാവണോ? ആ ആ ആ
ചിരിക്കി ചിരിക്കി. അമ്മ ചിരിക്കി ചിരിക്കി. അമ്മ നേരെ ചിരിക്കി. അമ്മ ഒച്ച ഉണ്ടാക്കി ചിരിച്ചാ ഫോട്ടോയിൽ വരൂല, ഒച്ച ഫോട്ടോയിൽ വരൂല. നേരെ ചിരിക്കി.
ആ
നിങ്ങൾ നാട്ടുകാർ മുഴുവൻ അങ്ങോട്ട് നോക്കിയാൽ വേണം, ഫോട്ടോ എടുക്കാൻ വേണം.
ആ ആ എന്നാ ഞാൻ ഇവിടെ ഇരിക്കുക.
അതിലൂടെ ആരോ വണ്ടിയുമ്പോ പോയതാ. അമ്മ എന്നാ അങ്ങോട്ട് ഇരിക്കി നീങ്ങിട്ട്.
ഒരു അഞ്ചാറെണ്ണം വേണേ.
അഞ്ചാറെണ്ണം ഒന്നല്ലേ സ്റ്റാറ്റസ് ഇടുന്നുള്ളൂ.
അല്ല എല്ലാവരും നാളെ കാണിച്ചു.
അപ്പത്തേക്കില്ല അമ്മ ഇവിടെ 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 ഇരിക്കും. ആടെ ഇരുന്നോ. ആ നിങ്ങൾ എന്തൊക്കെ കോമരക്കാർ കളിക്കുന്നവര്.
ആ മതി, ഇങ്ങ എടുത്തോ.
അത് പൂവൊക്കെ തട്ടി നശിപ്പിക്കൂ.
ആ ഞാൻ നശിപ്പിക്കില്ല, ഇതൊക്കെ ഞാൻ ഇപ്പൊ ഇടുകയെന്ന് വിചാരിച്ചോട്ടെ.
ആ ആ ആ രസമുണ്ട്. ആ ചിരിച്ചോ. അമ്മനോട് പറഞ്ഞ ഒച്ച വരില്ലാന്ന് മര്യാദയ്ക്ക് മെല്ലെ ചിരിച്ചാ മതി.
ആ ആ ആ
ഇതിലേ നോക്ക്.
ജമ്മു ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഓക്കെ ആയില്ലേ?
ആ ഓക്കെ.
എല്ലാവരും അങ്ങനെ അടി ഫോട്ടോ എടുത്തിട്ട് അഞ്ചാറ് ഫോട്ടോ ഒക്കെ ഇടും എല്ലാവരും.
ആ അങ്ങനത്തെ ആ അഞ്ചാറ് ഫോട്ടോ പോരെ, കുറെ എണ്ണം എടുത്തില്ലേ? എന്നാ ഫോട്ടോ എന്നാ ജമ്മു എന്തൊരു സ്വരിക്കേടാണ്. അപ്പോ നാല്
ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ കണക്കിന് ഇതെടുത്ത ഇനി ഒരു സ്റ്റാൻഡ് ഇട്ടാ വാങ്ങണം.
ആ
എന്നാ അയിമ്മൽ ഇങ്ങനെ ഫോണ് വെച്ചാൽ മതിയല്ലോ.
ഉം സ്റ്റാൻഡ് വാങ്ങിയാ പിന്നെ പറയണ്ട, നിങ്ങളെ സ്റ്റാറ്റസിന്റെ ട്രെയിനേക്ക് ഓടുക.
ആ അത് വേണല്ലോ, അതിനാണ് സ്റ്റാൻഡ് വാങ്ങുന്ന അറിയുന്നത്. മറ്റേ ഇങ്ങനെ ഇതേറെ തുടങ്ങിക്ക് എന്തൊക്കെ പറഞ്ഞപ്പോ.
ജമ്മു എന്നാല്.
ആ പിന്നെ അടിപൊളിയായിണ്ട്. ആ ആ ആ ആ ഇത് സ്റ്റാറ്റസ് ഇടണം. സ്റ്റാറ്റസ് ഇടണം. ഒരു പത്തഞ്ഞൂറ് ആളെങ്കിലും കാണുമായിരിക്കും. ആ മതി, അത് മതി, സൂപ്പറായിട്ടുണ്ട്. ഓ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞതിന് എന്തെടുത്താണ്? അസൂയ തന്നെ, അല്ലാണ്ട് എന്ത്. നല്ല സാരിയൊക്കെ കൊടുത്ത് തീരെ നല്ല ഫോട്ടോ കിട്ടിപ്പോയല്ലോ. പെണ്ണിനതിനാ ഞാൻ ആരെല്ലാം കണ്ട് നോക്കട്ടെ. ലീലയാണല്ലോ ഫസ്റ്റ് കണ്ട്. ആ ലീല കണ്ട്. ലീല ഇപ്പം എന്തായാലും പറയും ആ സൂപ്പറാന്ന്. ആവൂ, ലീല ഒന്നും പിന്നെ കുറ്റം പറയില്ല. ആ രാധയും ഗിരിജയും എല്ലാം കണ്ട്. അറ്റികളൊക്കെ പിന്നെ നല്ലതേ പറയും. സുലേഖയാന്ന് കുറ്റം പറയുക എപ്പോഴും. എന്തായാലും വേണ്ടിയില്ല, നാളെ ഇനി കുറേ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടണം. നാളെ എന്തായാലും ചുരിദാർ ഇട്ടിട്ടാക്കാം, അതൊരു പൊളി പൊളിക്കണം. ഇന്ന് ഏതായാലും മേലെ കാട്ട് മതി, നേരം പോയി. ഫോട്ടോ എടുത്തതിന് പെണ്ണിൻ്റെ ചീത്തയും കേൾക്കണം, മതി.